നാല് ശ്യാമളമാരും മൂന്ന് ശോഭനമാരും, അങ്ങനെ അപരന്മാരുടെ മത്സരം കൊണ്ട് ശ്രദ്ധേയമായിരിക്കുകയാണ് ഇടുക്കി നെടുങ്കണ്ടം പഞ്ചായത്തിലെ പാലാർ എന്ന വാർഡ്. പഞ്ചായത്തിലെ രണ്ട് മുൻ പ്രസിഡന്റുമാരാണ് ഇവിടെ പ്രധാനമായും ഏറ്റുമുട്ടുന്നത്. ഒരു മുന്നണി ഒരപരനെ രംഗത്തിറക്കിയപ്പോൾ വാശിക്ക് എതിർ സ്ഥാനാർത്ഥിയും രണ്ടുപേരെ രംഗത്തിറക്കി.
ശ്യാമള വിശ്വനാഥൻ, ശ്യാമള കെ കെ, ശ്യാമള വാർവിള വീട്, ശ്യാമള സുരേഷ് എന്നിങ്ങനെ ശ്യാമളമാർ നാലെണ്ണം. തീർന്നില്ല. ശോഭന വിജയൻ, ശോഭന കാരുപുഴയ്ക്കൽ, ശോഭന പാലൂർ എന്നിങ്ങനെയാണ് നെടുങ്കണ്ടം പാലാർ വാർഡിലെ സ്ഥാനാർത്ഥികൾ. യു ഡി എഫ് പഞ്ചായത്ത് ഭരണം നേടിയ രണ്ടായിരത്തി പത്തിൽ പ്രസിഡന്റായിരുന്ന കോൺഗ്രസിന്റെ ശ്യാമള വിശ്വനാഥനും നിലവിലെ ഭരണസമിതിയിൽ ആദ്യ രണ്ടു വർഷക്കാലം പ്രസിഡന്റായിരുന്ന സി പി എമ്മിലെ ശോഭന വിജയനും തമ്മിലാണ് പത്താം വാർഡിലെ മത്സരം. കഴിഞ്ഞ തവണ ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടിയ ഏഴാം വാർഡിൽ അമ്പത്തേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശോഭനയാണ് വിജയിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ശ്യാമളയ്ക്ക് അപരനായി മത്സരിച്ചയാൾ നേടിയ എൺപത്തിനാല് വോട്ടുകളുടെ പിൻബലത്തിലാണ് എൽ ഡി എഫ് കഴിഞ്ഞ തവണ വിജയം നേടിയെന്നായിരുന്നു യു ഡി എഫ് വാദം. ഇത്തവണ ഒരാൾക്കു പകരം ശ്യാമളയ്ക്ക് അപരന്മാരായുള്ളത് മൂന്ന് പേരാണ്.
അതുപോലെ പറയാനുള്ള വികസനങ്ങളുണ്ട് നാട്ടിൽ. ഒറ്റ കോവിഡ് രോഗികൾ പോലും നമ്മുടെ അശ്രദ്ധ കൊണ്ട് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ മരിച്ചിട്ടില്ല. അതൊക്കെ എനിക്ക് എണ്ണി എണ്ണി പറയാവുന്ന നിരവധി കാര്യമാണ്. നാനൂറ്റമ്പത് അഞ്ഞൂറിൽ പരം ആളുകൾക്ക് നാല് നേരം ഫുഡ് കൊടുത്ത്, നാല് നേരവും അവർക്ക് മരുന്നും വേണ്ട ശുശ്രൂഷയും കൊടുത്ത് സംരക്ഷിച്ച ഒരു പഞ്ചായത്തും വേറെ ഇടുക്കി ജില്ലയിലില്ല. രണ്ടാം സ്ഥാനം കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന് കിട്ടിയതുമാണ്.
എന്തായാലും ഇത്തവണ വിട്ടുകൊടുക്കാൻ യു ഡി എഫും തയ്യാറല്ല. ശോഭന വിജയനെതിരെ മൂന്ന് പേരെ രംഗത്തിറക്കി യു ഡി എഫും തിരിച്ചടിച്ചു.
ഇപ്രാവശ്യം അവരെ ഇട്ടുകൊണ്ട് നമ്മൾ തോക്കില്ല. കാരണം അപരന്മാരുണ്ടെന്ന് ജനങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു. വീടുകളിൽ നമ്മൾ ബോധവൽക്കരണം ചെയ്ത് ആളുകളെ ബോധ്യപ്പെടുത്തി വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം അവരുടെ ഭീഷണിയിൽ നമ്മൾ തോൽക്കില്ല. ഇപ്രാവശ്യം മൂന്ന് അപരന്മാരുണ്ട്. നമ്മൾ രണ്ടുപേരെ നിർത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരെ നിർത്തിയതിന് ശേഷമാണ് നമ്മൾ ആളുകളെ നിർത്തിയത്.
യഥാർത്ഥ സ്ഥാനാർത്ഥികൾക്കൊപ്പം ഇരുമുന്നണികളും കളത്തിലിറങ്ങിയിരിക്കുന്ന അപര സ്ഥാനാർത്ഥികളുടെ വോട്ട് വിഹിതവും പത്താം വാർഡിലെ വിജയം കുഴപ്പിക്കുമെന്നുറപ്പാണ്. ഇവരെ കൂടാതെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി സന്ധ്യ പി എയും രംഗത്തുണ്ട്. Cityvision, Nedumkandam.